ചെമ്പകപ്പൂമേനിയാണ് ചന്ദനത്തളീർലസനനം. Hey folks, welcome back. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ, ക്ലാസ് എന്നാണ് ഞാൻ പറഞ്ഞത്, വീഡിയോ എന്നല്ല, ക്ലാസ് ആയിട്ട് തന്നെ നമുക്കിത് കൺസിഡർ ചെയ്യാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നത് സിലബസ് എങ്ങനെ ഫൈൻഡ് ചെയ്യാം എന്നായിരുന്നു. അതായത് കോഴ്സ് ഉപയോഗിച്ച് സ്വന്തം കോഴ്സ്, സ്വന്തം കഴിവിനെ ഒരു വീഡിയോ കോഴ്സായിട്ട്, അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ, പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു വീഡിയോ കോഴ്സായിട്ട് ക്രിയേറ്റ് ചെയ്ത് ആ ഡിജിറ്റൽ പ്രൊഡക്റ്റ് വിറ്റ് ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കുന്നത് എങ്ങനെ എന്നുള്ള വഴിയിലൂടെ ഞാൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് സക്സസ് ആയ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ് നമ്മൾ ഈ ചാനലിലൂടെ ചെയ്യുന്നത്. അതൊരു പേയ്മെൻറ്റ് ചെയ്ത് കൊടുക്കേണ്ട കോഴ്സ് തന്നെയാണ്. പക്ഷേ താല്പര്യമുള്ള ആൾക്കാർക്ക് അതിൻ്റെ പ്രായോഗികതയും കാര്യങ്ങളൊക്കെ കൂടുതൽ മനസ്സിലാവാൻ വേണ്ടി ഒരു ബേസിക് കോഴ്സ് നമ്മളിതിൽ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു പോഡ്കാസ്റ്റ് നമ്മൾ ചെയ്തു, അതിനുശേഷം ഒരു വീഡിയോ ചെയ്തത് മൂന്നാമത്തെ വീഡിയോ ആണ് ഏകദേശം. ഇതിന് മുമ്പുള്ള വീഡിയോകൾ നിങ്ങൾ കാണുക. ഇതൊരു പ്ലേലിസ്റ്റ് ആണെങ്കിൽ ആ പ്ലേലിസ്റ്റിലുള്ള ഇതിന് മുമ്പുള്ള വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ കണക്ട് ആവും. എങ്ങനെയാണ് ഒരാൾ ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ഉപയോഗിച്ചിട്ട് കോടികളും ലക്ഷങ്ങളും ഉണ്ടാക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിനൊരു സ്കീം ഉണ്ടാവല്ലോ. തുടക്കത്തിൽ ഇത് ചെയ്യണം, സെക്കൻഡ് അത് ചെയ്യണം, തേർഡ് ഇത് ചെയ്യണം. അതൊക്കെ നമ്മൾ പഠിച്ചിട്ടാണ്. ഒരു എഞ്ചിനീയർ ആണെന്നുണ്ടെങ്കിൽ അവൻ ലക്ഷങ്ങൾ സാലറി വാങ്ങുന്നുണ്ടെങ്കിൽ അവനത് പഠിച്ചിട്ടാണ് അല്ലേ. നാല് വർഷമൊക്കെ എഞ്ചിനീയറിംഗ് കോളേജിൽ പോയി പഠിച്ച് അതിനുശേഷം ഫീൽഡ് വർക്കൊക്കെ പോയി കുറേ ആൾക്കാരുടെ കീഴിലൊക്കെ ജോലി ചെയ്ത് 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 അങ്ങനെ അങ്ങനെയാണ് അവൻ അതിലേക്ക് എത്തിച്ചേർന്നത്. ഡോക്ടറാണെങ്കിലും അങ്ങനെ തന്നെയാണ്, മെഡിക്കൽ കോളേജിൽ പഠിക്കുന്നു, ആരെങ്കിലും അസിസ്റ്റന്റ് ആവുന്നു, ചെറിയ ക്ലിനിക്ക് ഇടുന്നു, അവിടുന്ന് സെറ്റായി സെറ്റായി സെറ്റായൊക്കെ വരുന്നത്. പക്ഷേ അതിനേക്കാളൊക്കെ വരുമാനം കിട്ടാൻ സാധ്യതയുള്ള ഈ ഒരു ജോലിക്ക് നിങ്ങൾ അത്രയൊന്നും സമയം മുടക്കണ്ട. കുറച്ച് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ മൂന്നോ മണിക്കൂർ ഡ്യൂറേഷനുള്ള കോഴ്സുകൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം പഠിക്കാൻ പറ്റും. അതിലൂടെ നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റും. പിന്നെ പഠിച്ചതുകൊണ്ടും തുടങ്ങിയതും കൊണ്ടും മാത്രം നിങ്ങൾ അതിൽ പെർഫെക്റ്റ് ആവണമെന്നില്ല. നിങ്ങൾ വീണ്ടും വീണ്ടും ചെയ്യുമ്പോൾ നിങ്ങൾ അതിൽ മാസ്റ്റർ ആകുമ്പോഴാണ് പെർഫെക്റ്റ് ആവുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പറഞ്ഞു, ഒരാൾക്ക് കോഴ്സ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട ഫസ്റ്റ് കാര്യം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, അതിൻ്റെ ബാക്കിയാണ് ഇവിടെ. സിലബസ് എങ്ങനെ കണ്ടെത്താം, ഞാൻ എന്ത് സിലബസ് ആണ് കൊടുക്കേണ്ടത് എന്ന് എങ്ങനെ കണ്ടെത്താം എന്ന് പറയും. ഇനി സിലബസ് എന്താണെന്ന് കുറച്ചുകൂടെ വ്യക്തമാക്കി തരാൻ പോവാണ് ഈ ഒരു വീഡിയോയിലൂടെ. നമ്മളൊരു കാര്യം പഠിപ്പിക്കാൻ പോകുമ്പോൾ അത് പകുതിയിൽ വെച്ചോ അല്ലെങ്കിൽ ലാസ്റ്റിൽ വെച്ചോ തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആവില്ല അല്ലേ. നമ്മളത് തുടക്കം മുതലേ പറഞ്ഞു കഴിഞ്ഞാലേ നമ്മളെ കൊണ്ടത് കൃത്യമായിട്ട് പഠിപ്പിക്കാൻ പറ്റുള്ളൂ. ഒരു വീഡിയോ കോഴ്സ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ജസ്റ്റ് രണ്ട് മിനിറ്റ് ഒരാളോട് സംസാരിക്കുകയല്ല അല്ലേ. നമ്മൾ ഒരു മൂന്നോ നാലോ അഞ്ചോ പത്തോ മണിക്കൂറൊക്കെ ഉള്ളൊരു കംപ്ലീറ്റ് കോഴ്സാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ഒറ്റയടിക്ക് നമുക്ക് ഷൂട്ട് ചെയ്യാനും പറ്റൂല. ഒന്നോ രണ്ടോ ക്ലാസ്സുകൾ ഷൂട്ട് ചെയ്ത് നമ്മൾ റെസ്റ്റ് എടുത്ത് ചിലപ്പോൾ പിറ്റേ ദിവസമൊക്കെ ആയിരിക്കും ബാക്കി ക്ലാസ്സുകൾ ഷൂട്ട് ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു അഞ്ച് ക്ലാസ്സുകൾ വരെ നിങ്ങൾ ഒരു ദിവസം പത്ത് മിനിറ്റുള്ള ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാലും ബാക്കി ക്ലാസ്സുകൾ പിറ്റേ ദിവസമൊക്കെ ഷൂട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം പറഞ്ഞ കണ്ടിന്യൂസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടണമെന്നില്ല. ആദ്യം പറഞ്ഞ ക്ലാസ്സുകൾ എന്തൊക്കെ വന്നിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവണമെന്നില്ല. ഞാനിതൊക്കെ പറഞ്ഞോ എന്നുള്ള സംശയം നിങ്ങൾക്ക് ഉണ്ടാവാനും സാധ്യതയുണ്ട്. ഇതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ക്ലാസ്സിൽ ഞാൻ എന്തൊക്കെ പഠിപ്പിക്കാൻ പോകുന്നു എന്ന് മുൻകൂട്ടി എഴുതി വെക്കുന്നതിനെയാണ് നമ്മൾ സിലബസ് എന്ന് ഉദ്ദേശിക്കുന്നത്. പത്താം ക്ലാസ്സിലെ സിലബസ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും, എട്ടാം ക്ലാസ്സിലെ സിലബസ് എന്നൊക്കെ. ഇതിൽ ഉദ്ദേശിക്കുന്നത് ആ പുസ്തകം വായിച്ചു കഴിയുമ്പോഴേക്ക് ഈ കുട്ടി എന്തൊക്കെ പഠിക്കും എന്നതാണ് ആ സിലബസിന്റെ അകത്തുള്ളത്. അല്ലെങ്കിൽ ഈ ടീച്ചർ എന്തൊക്കെ പഠിപ്പിക്കണം എന്നുള്ളതാണ് ആ സിലബസിന്റെ അകത്ത് വരുന്നത്. അതുപോലെ നമ്മുടെ വിഷയത്തിനകത്ത് നമ്മൾ എന്തൊക്കെ പഠിപ്പിക്കണം എന്നുള്ളതാണ് നമ്മുടെ സിലബസ്. ഞാനിപ്പോൾ നിങ്ങളെ പഠിപ്പിക്കുന്നത് how to create an online course എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ സിലബസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ First create the syllabus, second what is syllabus, third സിലബസിലെ first എന്ത് വരണം, സെക്കൻഡറി പോർഷൻ എന്തായിരിക്കണം, തേർഡ് പോർഷൻ എന്തായിരിക്കണം. അതുപോലെ ആ, അടുത്ത class how to start a class, how to record a course, how to put your course in any so market place, നിങ്ങളുടെ കോഴ്സ് എവിടെയെങ്കിലും മാർക്കറ്റ് പ്ലേസിൽ എങ്ങനെ കൊണ്ടുവിടാം, ഇങ്ങനെയുള്ള ഒരു കാ- ഒരു ഷെഡ്യൂൾ എനിക്കുണ്ടാവില്ലേ ഇങ്ങനെയാണ് പഠിപ്പിക്കേണ്ടതെന്ന്. ഞാനിപ്പോൾ ഹിപ്നോട്ടിസാണ് പഠിപ്പിക്കേണ്ടതെങ്കിൽ ആദ്യം പ്രീ ടോക്ക് എന്ന് പറയും, അതായത് ഹിപ്നോട്ടിസം ചെയ്യുന്നതിന് മുമ്പ് സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ. അതിനുശേഷം റാപ്പോ കണക്ഷന്, ഇൻഡക്ഷൻസ്, അതായത് നമ്മളിപ്പോൾ ഒരാളെ സ്ലീപ്പ് എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ വെച്ചിട്ട് സ്ലീപ്പ് എന്ന് പറഞ്ഞ് വലിക്കുന്നില്ലേ, അതിനാണ് നിങ്ങൾക്ക് ഇത് പഠിക്കാൻ എന്ത് യോഗ്യത ഉണ്ട് എന്നറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ സിലബസ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത ക്ലാസ്സിൽ നമ്മൾ സിലബസ് സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും how to start scripting your syllabus, ഈ കാര്യങ്ങളേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഇൻഡക്ഷൻസ് എന്ന് പറയുന്നത്. അതിന് പകരം ഞാനിതൊന്നും സെറ്റ് ചെയ്യാതെ ഫസ്റ്റിൽ തന്നെ ഹിപ്നോട്ടിസം ചെയ്ത ഒരാളെ നമുക്ക് ഉണർത്തുന്നത് എങ്ങനെയാണ് എന്ന് പഠിക്കാം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ശരിയാവില്ലല്ലോ. അപ്പോൾ അതിനൊരു കൃ- ക്രമ ക്രമമുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് ഈ രീതിയിലുള്ള ക്രമമുണ്ട്. ആ ക്രമത്തെയാണ് നമ്മൾ സിലബസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു വ്യക്തിയെ പഠിപ്പിക്കാൻ പോകുമ്പോൾ നിങ്ങൾ പഠിപ്പിക്കുന്ന വിഷയം എന്താണെന്ന് ആദ്യം പഠിപ്പിച്ചു കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ ഇവർക്ക് ചിലപ്പോൾ അറിയില്ല, ഇതിന്റെ മേ- സാധ്യതകൾ അറിയില്ല, അതുപോലെ നിങ്ങൾക്ക് ഇതിൽ എന്ത് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് അറിയില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണുവാനും ഇനി വരുന്ന വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുവാനും ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബൈ.